ഹലോ ഗൈസ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ഒരു സ്ഥലത്താണ്. അതെല്ലാം പറയുന്നതിന് മുമ്പ് ഇവിടെ തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അതെല്ലാം പറയുന്നതിന് മുമ്പേ ഒരു കാര്യം പറയാം. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് two A squad. എല്ലാവരും ഞങ്ങളുടെ YouTube channel subscribe, share, like.
Hello guys, ഞങ്ങളിപ്പം കർണാടകയിലാണ്. ഞങ്ങളിപ്പം ദബ്ബന്റെ വീട്ടിലാണ്. ഞങ്ങളിപ്പം പാനിപ്പൂരി കഴിക്കാൻ പോവാണ്.
ദബ്ബ എന്ന് പറയുന്നത് എൻ്റെ അച്ഛൻ്റെ ഏച്ചിയാണ്. ഓൻ പണ്ട് എപ്പോഴോ വരെ പണ്ടത്തെ വീട്ടിൽ പോയപ്പോ ഒരു കട്ടിലിന്റെ മുകളിൽ കയറി കുടുങ്ങിപ്പോയി. ഓനപ്പോ ദിവ്യവല്യമ്മ ദിവ്യവല്യമ്മ എന്ന് വിളിക്കാനുള്ള ഇതില്ലാത്തോണ്ട് ദബ്ബേ ദബ്ബേന്ന് വിളിച്ച് അന്ന് തുടങ്ങിയതാ വിളിക്കാൻ, ഇതുവരെയായിട്ട് നിർത്തിയിട്ടില്ല. ഓൻ പറഞ്ഞ പോലെ ഞങ്ങളിപ്പോ പാനിപ്പൂരി കഴിക്കാൻ പോവുകയാണ്. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്കാ പോകുന്നത്. ബസ്സൊക്കെ കയറി പോകണം, രണ്ട് സ്റ്റേഷൻ ഉണ്ട്. ഇതാ ഞങ്ങളിപ്പോ പോവാൻ പോവാണ്. ഇതാണ് അനു ചേച്ചി, ഇതാണ് എൻ്റെ സ്വന്തം അച്ഛൻ. ഇതാ ഇതാണ് ഇതാണ് അച്ഛ ചേച്ചി, ഇതാണ് എൻ്റെ അമ്മ, എൻ്റെ വല്ലുൻ്റെ അമ്മ. ഇതാണ് ബെബോ, ഇതാണ് ദബ്ബ.
ഞങ്ങൾ അങ്ങനെ ഹോട്ടലിലേക്ക് എത്തി. ശാന്തി സാഗർ എന്ന് പറയുന്ന ഉടുപ്പിയിലെ ഹോട്ടലിലാട്ടോ. പാനിപൂരി കഴിക്കാനാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ദബ്ബ ഒരു ദിവസം വന്നപ്പോൾ ദബ്ബയ്ക്ക് ഈ ഹോട്ടൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ബസ്സിൽ വരാനുള്ള ദൂരമേ ഉള്ളേനു, പക്ഷെ ഞങ്ങൾ നടന്നു വന്നു. നല്ല തിരക്കുണ്ട് കേട്ടോ ഹോട്ടലിൽ. വൈകുന്നേര സമയത്ത് നല്ല തിരക്കാണ്. രാവിലെ പോയ അധികം തിരക്ക്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുന്ന ആൾക്കാർക്കൊക്കെ അത്യാവശ്യം തിരക്കുണ്ടാവും. ഞാൻ വാങ്ങിച്ചത് ഒരു ചോക്ലേറ്റ് ഷേക്ക്, എൻ്റെ അനിയൻ വാങ്ങിച്ചതൊരു വാനില മിൽക്ക് ഷേക്ക്. അമ്മ ബേൽപൂരി, വല്യമ്മയും ബേൽപൂരി, അച്ഛനും സേവ് പൂരി, രണ്ടാൾക്കാർ അനുചേച്ചിയും സേവ് പൂരി വാങ്ങിച്ചു.
പിന്നെ അവർ രണ്ട് ഒരു ജ്യൂസും വാങ്ങിച്ചു, രണ്ട് ചായയും കാപ്പിയും വാങ്ങിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ആ ഹോട്ടൽ ഭയങ്കര ഇഷ്ടമായി. പക്ഷെ നല്ല തിരക്കുള്ളതുകൊണ്ട് അവിടുന്ന് ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത ഡെസ്റ്റിനേഷനായ ടൈം സ്ക്വയർ മാളിലേക്ക് എത്തി. ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്ന കടയിലേക്ക് പോയപ്പോഴേ തീരുമാനിച്ചതായിരുന്നു തിരിച്ചു വരുമ്പോൾ ഈ മാളിലേക്കൊന്ന് കയറണമെന്ന്. പ്രത്യേകിച്ചൊന്നും വാങ്ങാനില്ലായിരുന്നെങ്കിലും ഒന്ന് വെറുതെ മാൾ ചുറ്റിക്കറങ്ങാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ മാളൊക്കെ ചുറ്റിക്കറങ്ങി ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ ചെറിയ വീഡിയോ. ഞാൻ ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി മുടങ്ങാതെ തന്നെ ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റം പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നോട് എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ടും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you.